രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ നാലിലെ സിറാജ് എഡിറ്റോറിയൽ നിയമ വ്യവസ്ഥയുടെ ബലിയാടുകൾ. ജെ എൻ യു വിദ്യാർത്ഥികളായ ഉമർ ഖാലിദ്, ഷർജീൽ ഇമാം തുടങ്ങിയവരുടെ ജാമ്യാപേക്ഷ വീണ്ടും തള്ളിയ ഡൽഹി ഹൈക്കോടതി വിധി ദുരൂഹമാണ്. ജാമ്യം നിയമമാണ്, പ്രതികളുടെ അവകാശവുമാണെന്ന് സുപ്രീംകോടതിയും ഹൈക്കോടതികളും ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരിക്കെയാണ് അഞ്ച് വർഷമായി ജയിലിൽ തടവിൽ കഴിയുന്ന ഇവരുടെ ജാമ്യാപേക്ഷ ഡൽഹി പോലീസിന്റെയും സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയുടെയും വാദഗതികൾ അപ്പാടെ അംഗീകരിച്ച് ജസ്റ്റിസുമാരായ നവീൻ ചാവ്ല, ശാലീന്ദർ കൗർ എന്നിവർ ഉൾപ്പെട്ട ഹൈക്കോടതി ബെഞ്ച് നിരസിച്ചത്. ഗൂഢാലോചന തെളിയിക്കുന്നതിന് പോലീസിന്റെ കയ്യിൽ മതിയായ തെളിവുകളുണ്ട്. ജാമ്യം നേടിയാൽ പ്രതികൾ സാക്ഷികളെ സ്വാധീനിച്ച് തെളിവ് നശിപ്പിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ഡൽഹി പോലീസിന്റെയും തുഷാർ മേത്തയുടെയും വാദം. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ഡൽഹിയിൽ സമാധാനപരമായി നടന്നുവന്ന പ്രതിഷേധത്തെ അടിച്ചമർത്തുകയെന്ന ലക്ഷ്യത്തോടെ ഹിന്ദുത്വരാണ് ഡൽഹിയിൽ കലാപം അഴിച്ചുവിട്ടതെന്ന് വസ്തുതാന്വേഷണ സംഘങ്ങൾ കണ്ടെത്തിയതാണ്. ബി ജെ പി നേതാവ് കപിൽ മിശ്രയുടെ പ്രകോപനപരമായ പ്രസംഗമാണ് കലാപത്തിന് തിരികൊളുത്തിയത്. കലാപത്തിൽ കൊല്ലപ്പെട്ട അൻപത്തിമൂന്ന് പേരിൽ നാൽപ്പത് പേരും മുസ്ലിങ്ങളാണെന്നതും ശ്രദ്ധേയമാണ്. തകർക്കപ്പെട്ട കടകളും കെട്ടിടങ്ങളും മുസ്ലിങ്ങളുടേതു തന്നെ. എന്നിട്ടും ചില മുസ്ലിം സംഘടനകളാണ് കലാപം ആസൂത്രണം ചെയ്തതെന്ന വാദമാണ് ഡൽഹി പോലീസ് ഉയർത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായതും കലാപത്തിന്റെ ഇരകൾ തന്നെ. എന്നിട്ടും കോടതി അവരുടെ ജാമ്യാപേക്ഷ നിരസിച്ചു. നേരത്തെ വിചാരണ കോടതിയും ജാമ്യാപേക്ഷ നിരസിച്ചിരുന്നു. കഴിഞ്ഞ വർഷം ഡൽഹി മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട കള്ളപ്പണക്കേസിൽ അറസ്റ്റിലായ മനീഷ് സിസോദിയയുടെ ജാമ്യാപേക്ഷയിൽ ജാമ്യം നൽകിയാൽ പ്രതി തെളിവ് നശിപ്പിക്കാൻ ഇടയുണ്ടെന്ന് സോളിസിറ്റർ ജനറൽ വാദിച്ചപ്പോൾ സുപ്രീം കോടതി അതപ്പാടെ നിരസിക്കുകയാണുണ്ടായത്. തെളിവുകൾ ഇതിനകം അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തി കോടതിയിൽ സമർപ്പിച്ച സാഹചര്യത്തിൽ അത് നശിപ്പിക്കപ്പെടുമെന്ന ആശങ്ക അസ്ഥാനത്താണെന്നാണ് ജസ്റ്റിസുമാരായ B R Gavai, K V Vishwanath എന്നിവരടങ്ങിയ സുപ്രീം കോടതി ബെഞ്ച് അന്ന് പറഞ്ഞത്. സമാനം തന്നെയല്ലേ ഉമർ ഖാലിദിന്റെയും കൂട്ടാളികളുടെയും അവസ്ഥയും? പ്രതികൾക്കെതിരായ തെളിവുകൾ പൂർണ്ണമായും കണ്ടെടുത്തിട്ടുണ്ടെന്ന് പോലീസ് കോടതിയിൽ വ്യക്തമാക്കിയിരിക്കെ ആ തെളിവുകളിലെങ്ങനെയാണ് പ്രതികൾക്ക് കൈവെക്കാൻ സാധിക്കുക? നീതിന്യായ വ്യവസ്ഥയ്ക്ക് യോജിച്ചതോ ഈ ഇരട്ടത്താപ്പ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ ഗുഡികന്തു നരസിംഹുലു കേസിൽ ജസ്റ്റിസ് വി എസ് കൃഷ്ണയ്യരാണ് സുപ്രീം കോടതിയിൽ ജാമ്യമാണ് നിയമം, തടങ്കൽ അപവാദവുമെന്ന പ്രഖ്യാപനം നടത്തിയത്. ഇന്ത്യൻ ഭരണഘടനയുടെ ഇരുപത്തിയൊന്നാം വകുപ്പ് സംരക്ഷണം നൽകുന്ന വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ ഭാഗവുമാണ് ജാമ്യത്തിനുള്ള അവകാശമെന്ന് ജസ്റ്റിസ് കൃഷ്ണയ്യർ വിശദീകരിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ ദത്താറാം കേസിൽ സുപ്രീംകോടതി പറഞ്ഞു, ഒരു വ്യക്തി കുറ്റക്കാരനാണെന്ന് തെളിയിക്കപ്പെടുന്നതുവരെ നിരപരാധിയായി കണക്കാക്കണം. ജാമ്യം നൽകുന്നത് നിയമപരമായ ചട്ടമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റിൽ പി എം എൽ എ കേസിൽ ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറന്റെ അനുയായി പ്രേംകുമാറിന് ജാമ്യം അനുവദിച്ചുകൊണ്ട് നടത്തിയ വിധി പ്രസ്താവനയിൽ പരമോന്നത കോടതി ഇതാവർത്തിച്ചു. യു എ പി എ പോലുള്ള കടുത്ത വകുപ്പുകൾ ചാർത്തപ്പെട്ട കേസുകളിൽ പോലും സുപ്രീംകോടതി ഇക്കാര്യം ഉണർത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ ലോകരാജ്യങ്ങൾ അംഗീകരിച്ച സാർവത്രിക മനുഷ്യാവകാശ ചട്ടങ്ങളിൽ ഉൾക്കൊണ്ടതാണ് ജാമ്യം നിയമം എന്ന നീതിവ്യവസ്ഥ. എന്നിട്ടും മിക്കപ്പോഴും കോടതികൾ തത്വം പാലിക്കാൻ വിസമ്മതിക്കുന്നു. ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ടവരോ കേന്ദ്രഭരണ കക്ഷിയുടെ രാഷ്ട്രീയ ശത്രുക്കളോ പ്രതിസ്ഥാനത്ത് വരുന്ന കേസുകളിലാണ് ഈ നീതിനിഷേധം കൂടുതലായി കണ്ടുവരുന്നത്. ജൂലൈ ഏഴിന് കൊച്ചിയിൽ നടന്ന ജസ്റ്റിസ് കൃഷ്ണയ്യർ അനുസ്മരണ ചടങ്ങിൽ നിലവിലെ സുപ്രീംകോടതി chief justice B R Gavai ഇക്കാര്യം എടുത്തുപറയുകയുണ്ടായി. ജാമ്യമാണ് നിയമമെന്ന കൃഷ്ണയ്യരുടെ വാക്കുകൾ മറന്നു തുടങ്ങിയിരിക്കുന്നു കോടതികൾ എന്നായിരുന്നു ജസ്റ്റിസ് ഗവായിയുടെ വാക്കുകൾ. ജാമ്യനിഷേധവും ജാമ്യം അനുവദിക്കുന്നതിലെ കാലതാമസവും വിചാരണ കൂടാതെ അനിശ്ചിതമായി ജയിലിൽ പാർപ്പിക്കുന്നതുമെല്ലാം നീതിന്യായ വ്യവസ്ഥക്ക് യോജിക്കാത്ത കാര്യങ്ങളാണ്. ജുഡീഷ്യറിയിലുള്ള വിശ്വാസത്തിന് അത് ഇടിവ് സൃഷ്ടിക്കും. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് പത്തിന് ജസ്റ്റിസുമാരായ ആദർശ് കുമാർ ഗോയൽ, യു യു ലളിത് എന്നിവരടങ്ങിയ സുപ്രീംകോടതി ബെഞ്ച് കീഴ്ക്കോടതികളെ ചില സുപ്രധാന കാര്യങ്ങൾ ഓർമ്മിപ്പിച്ചിരുന്നു. യഥാസമയം നീതി ലഭ്യമാക്കുകയെന്നത് മനുഷ്യാവകാശത്തിന്റെ ഭാഗമാണ്. കോടതി നടപടികളിലുള്ള കാലതാമസം നീതിന്യായ വ്യവസ്ഥയിലുള്ള ജനവിശ്വാസത്തിന് ഭീഷണിയാണെന്നായിരുന്നു അതിലെ ഒരു പരാമർശം. ജുഡീഷ്യൽ വ്യവസ്ഥയിൽ അകപ്പെട്ടവർക്ക് അനുഭവപ്പെടുന്ന ചെറിയ കാലതാമസം ചിലപ്പോൾ അവരുടെ ജീവിതത്തിൽ കനത്ത നഷ്ടങ്ങൾക്കും പ്രത്യാഘാതങ്ങൾക്കും ഇടവരുത്തും. ആർക്കാണ് അത് പരിഹരിക്കാനാകുക? ഉമർ ഖാലിദിനും കൂട്ടാളികൾക്കുമെതിരെ ഉന്നയിക്കപ്പെട്ട തീവ്രവാദ ബന്ധം തെളിയിക്കാൻ ഇതുവരെയും അന്വേഷണോദ്യോഗസ്ഥർക്ക് സാധിച്ചിട്ടില്ല. സി എ എ വിരുദ്ധ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് എഫ് ഐ ആറുകൾ തയ്യാറാക്കുന്നതിൽ പോലീസിന് പിഴവ് സംഭവിച്ചതായി നേരത്തെ ഡൽഹി ഹൈക്കോടതി തന്നെ കുറ്റപ്പെടുത്തിയിരുന്നതുമാണ്. പിന്നെ എന്തടിസ്ഥാനത്തിലാണ് അവർക്ക് ജാമ്യം നിഷേധിക്കുന്നത്? അഞ്ച് കൊല്ലം കടന്നുപോയിട്ടും രജിസ്റ്റർ ചെയ്ത കേസിൽ ഇതുവരെ വിചാരണ പോലും ആരംഭിച്ചിട്ടില്ലാത്ത നിയമവ്യവസ്ഥയുടെ ബലിയാടുകളാണവർ.